ഞാൻ തൊട്ടുമുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർക്കൊരു സംശയമാണ്, നമ്മൾ എവിടുന്നാണ് അത്തർ എടുക്കുന്നത്, അത്തർ ബോംബെയിൽ നിന്നാണോ എടുക്കുന്നത്, ബോംബെയിൽ അത്തർ എങ്ങനെയാണോ? എനിക്ക് അവരോട് പറയാനുള്ളത്, ബോംബെയിൽ നല്ല അത്തർ ഷോപ്പുകളുണ്ട്. നല്ല ഷോപ്പുകൾ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള സാധനം വിൽക്കുന്നവരുണ്ട്. പക്ഷേ നമ്മൾ ഈ സ്ട്രീറ്റിൽ കാണുന്ന ആൾക്കാരൊന്നുമല്ല. സ്ട്രീറ്റിൽ കാണുന്നവർ നിങ്ങൾ ഒരു പ്രാവശ്യം എടുത്താൽ അടുത്ത പ്രാവശ്യം എടുക്കുമ്പോൾ അതേ ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് സാധനം കിട്ടൂല. ഒരു പ്രാവശ്യം നിങ്ങളെടുത്ത അത്തർ നിങ്ങൾക്ക് പിറ്റത്തെ പ്രാവശ്യം അതേ പേരിൽ സാധനം എടുക്കുമ്പോൾ അതേ ക്വാളിറ്റിയിൽ കിട്ടൽ വളരെ ചുരുങ്ങിയത് ഒരു 50% അത് മാറും. എനിക്ക് നമ്മളെടുക്കുന്നത് UP-യിലൊരു ടീമിൻ്റെ അടുത്താണ്. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് പറഞ്ഞുതരാൻ കഴിയില്ലല്ലോ, കാരണം നമ്മൾ 10 കൊല്ലത്തെ അധ്വാനമാണ്. UP-യിലുള്ളൊരു ടീമിൻ്റെ അടുത്താണ് എടുക്കുന്നത്. അവരും ബോംബെയിൽ എന്തുണ്ട്, അവർക്കും ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. ബോംബെയിൽ അധികം വലിയ വലിയ ടീമൊക്കെ ഉള്ളത് കല്യാൺ, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ചപ്പുറത്ത് ബദലാപൂർ, അങ്ങോട്ട് ആ ഏരിയയിലാണ് വലിയ ഫാക്ടറി കമ്പനികളൊക്കെ ഉള്ളത്. നമ്മൾ ചക്ല മാർക്കറ്റിൽ കാര്യങ്ങളൊക്കെ കാണും, അതൊരുപാട് UP-ക്കാർ ചെയ്യുന്നതാണ്. വന്ന് പെടണ്ടാന്ന് കരുതി പറയാട്ടോ, വരുന്നതുകൊണ്ട് നമുക്കൊരു പ്രശ്നമില്ല, വരാം, പഠിക്കാം, സാധനം പർച്ചേസ് ചെയ്യാം. നമ്മൾ കാണുമ്പോൾ ചിലപ്പം വില കുറവൊക്കെ ഉണ്ടാവും, നമ്മളെ നാട്ടിലത്തേക്കാളും വില കുറവുണ്ടാവും ചിലപ്പം. നാട്ടിൽ തന്നെ നല്ല ചെയ്യുന്ന കോഴിക്കോടൊക്കെ ഇഷ്ടംപോലെ ടീമുണ്ട്. അപ്പോൾ നിങ്ങൾ എവിടുന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിലും നല്ല ക്യാഷ് ഉണ്ടെങ്കിൽ ഹോൾസെയിൽ ചെയ്യാനാണെങ്കിലും പുറത്തു പോയി പർച്ചേസ് ചെയ്യുമ്പോൾ ക്വാണ്ടിറ്റി പർച്ചേസ് ചെയ്യണം. നമ്മളൊക്കെ ഇപ്പോൾ പർച്ചേസിങ് ചെയ്യുന്നത് 10 ലിറ്റർ അങ്ങനെയൊക്കെ പർച്ചേസ് ചെയ്യുമ്പോഴേ നമുക്ക് ആ ബാരലുള്ള ഫുള്ളും നല്ലതായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്, ചോദിക്കുന്നവരോട് പറയാനുള്ളത്, നിങ്ങൾ ബോംബെയിൽ വന്ന് പർച്ചേസ് ചെയ്യണം, ബിസിനസ് കാണണം, പഠിക്കണം. അത്ര ഒരുപാട് ഐറ്റംസും ഒരുപാട് ഷോപ്പും ബോട്ടിലും കാര്യങ്ങളൊക്കെ ബോംബെയിലുണ്ട്. പക്ഷേ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ 4 വട്ടം ആലോചിക്കണം. ഒന്ന് അവിടുന്ന് സാമ്പിൾ വാങ്ങി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി ഒന്നോ രണ്ടോ ദിവസം നിന്ന് അങ്ങനെയൊക്കെ ഓക്കെ ആണെങ്കിൽ തന്നെ വാങ്ങുമ്പോൾ ചുരുങ്ങിയത് 1 ലിറ്ററെങ്കിലും വാങ്ങുന്ന രൂപത്തിൽ വാങ്ങിയാൽ മതി. 100 ml ഒക്കെ വാങ്ങിയിട്ട് പിന്നെ നിങ്ങൾ പെട്ടു, പിന്നെ രണ്ടാമത് കിട്ടുമ്പോൾ അതന്നെ കിട്ടിക്കോളുന്നില്ല. ഒരുപാട് ടീമുണ്ട്, പേരിൽ വലിയ ടീമായിരിക്കും. പക്ഷേ നമ്മളെ അനുഭവത്തിൽ ഇപ്പോൾ നമ്മൾ കണ്ടിന്യൂ ആയിട്ട് ഇപ്പോൾ 4-5 വർഷമായിട്ടുള്ളൊരു ടീമിനെ മാത്രം ഫോക്കസ് ചെയ്ത് പോകുന്നത്. ഇൻഷാ അള്ളാ ആവശ്യക്കാരനാണ് നമ്മളെ 140 എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരും വോയിസിൽ.